പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ കൃപകളും ഉണ്ടാകട്ടെ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായം 20-ാമത്തെ തിരുലിഖിതം: ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ സ്വരം കേട്ട് വാതിൽ തുറക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ കർത്താവ് നമ്മളോടൊപ്പം വസിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകം നിങ്ങളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം ഒരു പ്രത്യേക കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഈ മാസം, അതായത് അടുത്ത ആഴ്ച 28-ാം തീയതി മുതൽ കല്ലൂർക്കാട് ദേവാലയത്തിൽ, കോതമംഗലം തൊടുപുഴ ആ ഭാഗത്ത് അടുത്താണ്, കല്ലൂർക്കാട് പൈങ്ങോട്ടൂർ പോത്താനിക്കാട് ഏരിയ അടുത്ത് കല്ലൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബൈബിൾ കൺവെൻഷൻ നടക്കുന്നുണ്ട്. 4 ദിവസത്തെ കൺവെൻഷനാണ്. നിങ്ങളെല്ലാവരും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവിടെ രോഗശാന്തി ശുശ്രൂഷകൾ, പ്രത്യേക ഡെലിവറൻസ് പ്രാർത്ഥന, അതുപോലെ അച്ഛൻ ആളുകളെ കണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ശുശ്രൂഷകളും, അത്യാവശ്യ കൗൺസിലിംഗ് ശുശ്രൂഷ എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് അറിയിക്കണം. ആ ദേവാലയത്തിലേക്ക് നിങ്ങളെല്ലാവരും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഈ കൺവെൻഷൻ വലിയ വിജയമാകാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും കർത്താവിൽ പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.